നമ്മൾ ഇന്ന് തേനിക്കടുത്ത് kamatchipuram എന്ന സ്ഥലത്തെ കാറ്റാടിപ്പാടത്തുകൂടി ഒരു ബൈക്ക് യാത്ര നടത്തുകയാണ്. തേനിക്കും കമ്പത്തിനും മധ്യേയുള്ള chinnamannur എന്ന സ്ഥലത്തു നിന്നുമാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇത് chinnamannur meghamala റൂട്ടാണ്. ഈ meghamala ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് odaippatty seepalakottai റോഡും വലത്തേക്ക് thenpalani meghamala റോഡുമാണ്. നമുക്ക് പോകേണ്ടത് seepalakottai വഴി കാമാച്ചിപുരത്തേക്കാണെങ്കിലും meghamala റോഡിലൂടെ കുറേ ദൂരം സഞ്ചരിച്ച് തമിഴ്നാടൻ ഗ്രാമങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് പോകാം എന്ന് കരുതി thenpalani റോഡ് വഴിയാണ് പോകുന്നത്. ഇവിടെയൊക്കെ കൃത്യമായ സൈൻ ബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഹൈവേസ് എന്നും ഈ റോഡിന് പേരുണ്ട്. ഇരുവശത്തും തണൽ മരങ്ങളുമൊക്കെയായി നേർരേഖയിലുള്ള വഴി. കൃഷിയിടങ്ങളൊക്കെ കണ്ടിങ്ങനെ പോകാം. ദൂരെ കാണുന്ന മലനിരകൾ മേഘമലയുടെ ഭാഗങ്ങളാണ്. രാവിലെ എട്ട് മണി സമയമായതിനാൽ നേരിയ മൂടൽ മഞ്ഞും ചെറിയ തണുപ്പുമൊക്കെയുണ്ട്. വിൻഡ് മില്ലുകളൊക്കെ ദൂരെ കണ്ടു തുടങ്ങി. ഇവിടെ മുതലാണ് കാറ്റാടികൾ തുടങ്ങുന്നതെന്ന് പറയാം. നല്ല കാറ്റുള്ള പ്രദേശമാണ്. ദൂരെ ഒരു കാറ്റാടി കറങ്ങാതെ നിൽക്കുന്നത് കണ്ട് ഇവിടെ ഒന്നിറങ്ങി. മേഘമലയ്ക്ക് ഇരുപത്തിനാല് കിലോമീറ്റർ. നേരെ ആ കാണുന്ന മലനിരകളാണ്. വലത്തോട്ട് പോയാൽ അപ്പിപ്പട്ടി എന്ന സ്ഥലത്തെത്താം. അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചു. കുറച്ചുകൂടി മുമ്പോട്ട് പോയി വെള്ളയമ്മാൾപുരം എന്ന ഗ്രാമത്തിലെത്തി. മേഘമലയൊക്കെ നന്നായി കാണാം. ഒരു കാറ്റാടിയുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. കുറച്ച് ദൂരെ നിന്നാലേ കാറ്റാടി നേരെ ചൊവ്വെ കാണാൻ പറ്റൂ. തറനിരപ്പിൽ നിന്ന് നൂറ്റി ഇരുപത് മീറ്ററോളം മൊത്തം ഉയരം വരും. ടർബൈൻ വ്യാസം എൺപത്തിരണ്ട് മീറ്ററാണ്. ആയിരത്തി അഞ്ഞൂറ് കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ ഇതിന് ശേഷിയുണ്ട്. തരിശായി കിടക്കുന്ന സ്ഥലത്തെല്ലാം ഇത്തരം മുൾക്കാടുകളാണ്. കേരളത്തിൽ ഇപ്പോൾ വളരെ കുറച്ചു മാത്രം കാണാൻ കഴിയുന്ന പുത്തരിച്ചുണ്ട. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഇവിടുന്ന് മൂർത്തിനായ്ക്കൻപെട്ടി വഴി ഒടൈപ്പട്ടിക്കാണ് ഇനി പോകുന്നത്. എവിടെ നോക്കിയാലും വിൻഡ് മില്ലുകൾ കാണാം. ഇവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ പോയാൽ മൂർത്തിനായ്ക്കൻപട്ടി.
നല്ല റോഡുകളാണ്. ദൂരെ ഭീമൻ കാറ്റാടി യന്ത്രങ്ങൾ. രണ്ട് ഏക്കറോളം സ്ഥലത്താണ് ഒരു windmill നിൽക്കുന്നതെന്നോർക്കണം. നാല് മുതൽ അഞ്ചര മീറ്റർ വരെ വ്യാസമുണ്ടാവും ഇതിന്റെ ടവറിന്റെ ഗ്രൗണ്ട് ഭാഗത്ത്. ഉള്ളിൽ മുകളിലേക്ക് കയറാനുള്ള ഗോവണികളും ചിലതിൽ ലിഫ്റ്റുകളും ഉണ്ടാകും. ടർബൈൻ ബ്ലേഡുകളുടെ അഞ്ചിരട്ടി അകലത്തിലാണ് അടുത്ത കാറ്റാടി സ്ഥാപിക്കുന്നത്. meghamalaiയുടെ ഭാഗങ്ങളായ varasunadu ഇന്റെ കുന്നിൻപുറങ്ങളാണ് പിന്നിൽ കാണുന്നത്. കൃഷിയിടങ്ങളൊക്കെ ഉഴുത് റെഡിയാക്കിയിട്ടിരിക്കുന്നു. വാഴത്തോട്ടത്തിന് പിന്നിലായി വലിയൊരു തെങ്ങിൻ തോട്ടം. വീണ്ടും യാത്ര തുടരുകയാണ്. ഇടതുഭാഗത്തായി മുന്തിരിത്തോട്ടങ്ങൾ. സാരിയുടുത്ത മുന്തിരിത്തോട്ടങ്ങളാണ്. വളരെ വിശാലമായ തോട്ടങ്ങൾ. നമ്മളങ്ങനെ odaippatty ടൗണിലെത്തിയിരിക്കുന്നു. ടൗൺ ചെറുതായൊന്ന് കണ്ടുപോകാം. ഇവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാണ് seepalakottai വഴി കാമാച്ചിപുരത്തിന് പോകേണ്ടത്. അതിനു മുമ്പ് ടൗൺ ചെറുതായൊന്ന് ചുറ്റിവരാം. കാറ്റിന്റെ ശക്തി പ്രയോജനപ്പെടുത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന യന്ത്ര സംവിധാനമാണ് windmill. അടിത്തറയിൽ ഉറപ്പിച്ച ഒരു ടവറിന്റെ മുകളിലായി ഘടിപ്പിച്ച ഒരു പ്രൊപ്പല്ലർ, ജനറേറ്റർ എന്നിവയടങ്ങുന്നതാണ് കാറ്റാടി യന്ത്രം. തുടർച്ചയായി ശക്തമായ കാറ്റ് ലഭ്യമാകുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ. ശക്തമായ കാറ്റ് സ്ഥിരമായി ലഭ്യമായ കുന്നിൻപുറങ്ങൾ, തീരപ്രദേശങ്ങൾ, മലയിടുക്കുകൾ, തുറസായ സമതല പ്രദേശങ്ങൾ എന്നിവയൊക്കെ വിൻഡ് മില്ലുകൾക്ക് അനുയോജ്യമാണ്. കാറ്റിന്റെ വേഗത്താൽ പ്രൊപ്പല്ലറുകൾ കറങ്ങുമ്പോൾ ഇതിലെ ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഒരു പ്രദേശത്ത് നിരവധി കാറ്റാടികൾ സ്ഥാപിച്ചാണ് വൈദ്യുതിയിൽ ആനുപാതികമായ വർധനവ് സൃഷ്ടിക്കുന്നത്. ഇത്തരം സ്ഥലങ്ങളാണ് windmill ഫാമുകൾ അഥവാ കാറ്റാടിപ്പാടങ്ങൾ. ഇത്തരത്തിൽ വിവിധ കാറ്റാടി യന്ത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി പരസ്പര ബന്ധിതമായ ശൃംഖലയിലൂടെ ശേഖരിച്ച് ശക്തിപ്പെടുത്തി വിവിധ ആവശ്യങ്ങൾക്കായി വിതരണം ചെയ്യുന്നു. കടകളൊക്കെ തുറന്നു വരുന്നതേയുള്ളൂ. തിരക്ക് വളരെ കുറവാണ്. കേരളത്തോട് അടുത്തു നിൽക്കുന്നതിനാൽ പൊതുവെ നല്ല കാലാവസ്ഥയുള്ള തമിഴ്നാടൻ ഗ്രാമങ്ങളാണ് ഇവിടുത്തേത്. ഇതാണ് ബസ് സ്റ്റാൻഡ്. സെക്കൻഡിൽ നാല് മീറ്റർ വേഗമുള്ള കാറ്റുള്ളപ്പോൾ എൺപത് മീറ്റർ നീളമുള്ള പ്രൊപ്പല്ലറും നാനൂറ്റി ഇരുപത്തഞ്ച് കിലോവാട്ട് ശക്തിയുള്ള ജനറേറ്ററും ഘടിപ്പിച്ചിട്ടുള്ള ഒരു കാറ്റാടിയിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കും. ഒരു സെക്കൻഡിൽ നാല് മുതൽ മുപ്പത് മീറ്റർ വരെ വേഗതയുള്ള കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ യന്ത്രങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ലോകത്ത് എഴുപത്തഞ്ചിലധികം രാജ്യങ്ങളിൽ windmill ഉപയോഗിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതും thenpalaniക്കുള്ള റോഡാണ്. നമ്മൾ ഇവിടെ നിന്ന് മുൻപ് പറഞ്ഞ വഴിയിലൂടെ തിരിച്ചു പോവുകയാണ്. odaippatty seepalakottai റോഡിലാണിപ്പോൾ. ഒരു ഓഡിറ്റോറിയമാണ്. ആ വലിയ windmill കാണുന്ന ഇടത്ത് വെച്ച് നമ്മൾ ആദ്യം വന്ന chinnamannur kamatchipuram റോഡിലേക്ക് തന്നെ തിരികെ കയറും. ഇതുവരെ നമ്മൾ ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ ചുറ്റിക്കറങ്ങുകയായിരുന്നു. ഇടത്തേക്ക് chinnamannur, നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് kamatchipuram റോഡിലൂടെയാണ് നീങ്ങുന്നത്. തെങ്ങിൻ തോപ്പുകളും മുന്തിരിപ്പാടങ്ങളുമൊക്കെയാണ്.
ഇവിടെ ഒന്ന് ഇറങ്ങാം. നമ്മൾ മലനിരകളോട് കൂടുതൽ അടുത്തിരിക്കുന്നു. കുറെ കൂടി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. ഉള്ളിക്കൃഷിക്കായി നിലമൊരുക്കി ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുകയാണ്. വളരെ വിശാലമായ ഉള്ളിപ്പാടം, അതിന് കാവൽക്കാരെ പോലെ കാറ്റാടികളും. നമുക്കേതായാലും ആ വാഴത്തോട്ടം വരെ പോയി വരാം. അതിനരികിലുമുണ്ട് കാറ്റാടിയൊരെണ്ണം. വലതുവശത്ത് കാണുന്നത് അമരപ്പയർ തോട്ടമാണ്. അതിനോട് ചേർന്ന് പാവൽ. ഏക്കർ കണക്കിനുള്ള വലിയ കൃഷിത്തോട്ടങ്ങളാണ് ഇവയൊക്കെ. ഒരു ഭീമൻ വാട്ടർ ടാങ്കും നിർമ്മിച്ചിരിക്കുന്നു. റിങ്ങുകൾ വാർത്ത് നിർമ്മിച്ചതാണ്. നല്ല രസമുള്ള പുല്ലുകൾ. വാഴയിലയൊക്കെ തോരണം പോലെ ആയിരിക്കുന്നു. കുല വെട്ടാറായിട്ടുണ്ട്. ഇതാണ് കുല. നല്ല ഭംഗിയുള്ള പ്രദേശമാണിവിടം. സുലോചന അങ്ങനെ തല ഉയർത്തി നിൽക്കുന്നു. ഈ കാറ്റാടിയാണ് സുലോചന. ഒരാട്ടിൻപറ്റം റോഡ് ക്രോസ് ചെയ്തു വരുന്നു. ഒരേ ഡിസൈനുള്ള ആടുകൾ. ഇവരാണ് മൈലമ്പാടി ആടുകൾ. കൂടെ രണ്ട് ആട്ടിടയന്മാരും. തമിഴ്നാട്ടിൽ പൊതുവെ കാണപ്പെടുന്ന മേച്ചേരി എന്ന ആടുവർഗത്തിന്റെ മറ്റൊരു വകഭേദമാണ് മൈലമ്പാടി ആടുകൾ. തമിഴ്നാട്ടിലെ വരണ്ട കാലാവസ്ഥയുമായി നന്നായി പൊരുത്തപ്പെടുന്നവയാണ് മൈലമ്പാടി ആടുകൾ. പൊതുവെ ഇവരുടെ ശരീരത്തിന് ഇളം ബ്രൗൺ നിറവും പിൻഭാഗത്തും അടിവശത്തും കറുപ്പ് നിറവുമാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ മുഖത്തും കാണാം. ഏകദേശം ഒരേ യൂണിഫോമിലുള്ള ഈ ആട്ടിൻപറ്റത്തെ കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ കൊമ്പുകളും തീരെ ചെറിയ വാലുകളുമുള്ള മൈലമ്പാടി ആടുകൾ ഒരു വർഷം കൊണ്ട് ശരാശരി മുപ്പത് കിലോ തൂക്കം വയ്ക്കും. സാധാരണയായി ഇറച്ചി ആവശ്യത്തിനാണ് ഇവയെ വളർത്തുന്നത്. അവരോട് യാത്ര പറഞ്ഞ് വീണ്ടും മുന്നോട്ട്. ഇരുവശവും വലിയ വാഴത്തോപ്പുകൾ തന്നെ. നല്ല കാറ്റുള്ള സ്ഥലമാണിത്. ഭീകരമായ കുറെ മരങ്ങൾ കണ്ടൊന്ന് നിർത്തി. ഒരുതരം വിചിത്ര ആകൃതി. അങ്ങോട്ട് നടക്കാം.
இது வந்து சுடுகாடு தானே?
ഒരു ചുടുകാടാണ്. മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന സ്ഥലം.
ദഹിപ്പിച്ചതിൻ്റെ അടയാളങ്ങളൊക്കെ കാണുന്നുമുണ്ട്. ആകപ്പാടെ ഒരു ഭീകരാന്തരീക്ഷം. വലിയൊരു കുഴിയും കാണുന്നുണ്ട്. പാതാളമാണെന്ന് തോന്നുന്നു. എന്തായാലും വേഗം പോയേക്കാം. seepalakottai എന്ന സ്ഥലമാണ്. വാഴയിലകൾ കണ്ടാൽ കാറ്റിൻ്റെ ശക്തി അറിയാം. സുന്ദരമായ സ്ഥലം. മലകളുടെ പശ്ചാത്തലവും തെങ്ങുകളും റോഡിൻ്റെ വളവുമെല്ലാം ചേർന്ന് മനോഹരമായൊരു ചിത്രം പോലെ. നമ്മൾ യാത്ര തുടരുകയാണ്. കേരളത്തിൽ രാമക്കൽമേട്ടിലും പാലക്കാട് കഞ്ചിക്കോട്ടും കാറ്റാടിപ്പാടങ്ങളുണ്ട്. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടിപ്പാടമായ കഞ്ചിക്കോട്ട് പതിനൊന്ന് കാറ്റാടികളിലായി ഇരുപത്തിരണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. രാമക്കൽമേട്ടിൽ പന്ത്രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് മെഗാവാട്ടും. ഇതുകൂടാതെ അഗളി, അട്ടപ്പാടി പ്രദേശങ്ങളിലും വിൻഡ് മില്ലുകളുണ്ട്. കഞ്ചിക്കോട് ഒഴികെയുള്ളവ സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. വാഴത്തോട്ടങ്ങളും ചോളവയലുകളുമൊക്കെ കടന്നുപോകുന്നു. വൈദ്യുതി ഉൽപ്പാദനം മാത്രമല്ല, ജലസേചനത്തിനായി വെള്ളം പമ്പ് ചെയ്യുന്നതിനും ധാന്യങ്ങൾ പൊടിക്കുന്ന മില്ലുകൾ പ്രവർത്തിപ്പിക്കുന്നതിനുമൊക്കെ ലോകത്ത് പലയിടത്തും കാറ്റാടി യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഒൻപതാം നൂറ്റാണ്ടിൽ പേർഷ്യയിലും പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ യൂറോപ്പിലും കാറ്റാടി യന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. നെതർലാൻഡ്സിലെ കിൻഡർഡിക് ഗ്രാമത്തിലെ വിൻഡ് മില്ലുകൾ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. നമ്മളങ്ങനെ kamatchipuram ടൗണിലേക്ക് കയറുകയാണ്. ഇതൊക്കെ ജനവാസ മേഖലയാണ്. ഒരു വിൻഡ് ടർബൈൻ ബ്ലേഡിന്റെ ക്രോസ് സെക്ഷൻ, അതായത് കുറുകെയുള്ള ഷേപ്പ്, ഒരു വെള്ളത്തുള്ളിയുടെ ആകൃതിയാണെന്ന് പറയാം. പരന്ന അറ്റം കാറ്റിന് അഭിമുഖമായും വൃത്താകൃതിയിലുള്ള അഗ്രം പുറത്തേക്കും കാണപ്പെടും. ഇവിടെ മുതൽ കടകളൊക്കെ തുടങ്ങുന്നു. ശക്തമായ കാറ്റിൽ വിൻഡ് ടർബൈനുകളുടെ സ്പീഡ് നിയന്ത്രിക്കുന്നത് പ്രധാനമായും അവയുടെ ആംഗിൾ ക്രമീകരിച്ചാണ്. ഓരോ ബ്ലേഡുകളും അതിന്റെ കേന്ദ്രത്തിൽ നിന്ന് തിരിക്കുവാൻ സാധിക്കും. ഇങ്ങനെ ബ്ലേഡ് ആംഗിൾ മാറ്റുമ്പോൾ കാറ്റ് ബ്ലേഡുകളിൽ സൃഷ്ടിക്കുന്ന ലിഫ്റ്റ് അല്ലെങ്കിൽ ബലത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ കഴിയും. ഇതുകൂടാതെ ടർബൈനിന്റെ പിന്നിലായി കാണുന്ന ജനറേറ്റർ ടോർക്ക് വർദ്ധിപ്പിച്ചും സ്പീഡ് നിയന്ത്രിക്കാം. നമ്മൾ കാണുമ്പോൾ കാറ്റാടികൾ കറങ്ങുന്നത് വളരെ പതുക്കെയാണെന്ന് തോന്നുമെങ്കിലും ജനറേറ്ററുകളിലുള്ള ഗിയർ സംവിധാനങ്ങൾ ഫലപ്രദമായി ഉപയോഗിച്ചാണ് കൃത്യമായി ടോർക്ക് നിലനിർത്തുന്നത്.
വീരപാണ്ടിയിലേക്ക് ഇവിടുന്ന് പതിനാറ് കിലോമീറ്ററാണ് ദൂരം. അങ്ങനെ വന്ന വഴി വേലിക്കല്ലുകൾ നിർമ്മിക്കുന്ന ഒരു കേന്ദ്രം കണ്ടു. വലിയ ചതുരക്കല്ലുകൾ കൊണ്ടുവന്ന് ചെറിയ വേലിക്കല്ലുകൾ കീറിയെടുക്കുന്നു. വലിയ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് നീളത്തിൽ പൊഴികൾ കീറി അതിൽ ഇത്തരം ആപ്പുകൾ അടിച്ചു കയറ്റി പൊട്ടിച്ചെടുക്കുന്നു. പണിക്കാരധികവും സ്ത്രീകളാണ്. ഇതാണ് മുതലാളി. മുതലാളിയും കല്ല് കീറുകയാണ്. അതിനടുത്തു തന്നെ കൊത്തമര പയറിൻ്റെ ഒരു തോട്ടം കണ്ടു. ജലസേചനത്തിനായി നിർമ്മിച്ച വലിയൊരു കിണറാണ്. കാണുമ്പോൾ തന്നെ പേടി വരും. മുകളിൽ കുറച്ച് ഭാഗം മാത്രം കല്ല് കെട്ടിയിട്ടുണ്ട്. ബാക്കി മണ്ണ് തന്നെയാണ്. വെട്ടുകല്ല് പോലെയുള്ള മണ്ണായതിനാൽ താഴെ വരെ പടികൾ നിർമ്മിച്ചിട്ടുണ്ട്. അടിഭാഗം കാണാൻ പറ്റുന്നില്ല. മെക്കാനിക്കൽ വിഞ്ച് പിടിപ്പിച്ച ഒരു കപ്പി സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചുറ്റുമതിലൊന്നുമില്ല. ആരെങ്കിലും ചെന്ന് വീണാൽ വിഞ്ച് ഉപകാരപ്പെടും. ഒരു മുരിങ്ങത്തോട്ടം കണ്ടു. അതിന് കാവലായും കാറ്റാടി നിൽക്കുന്നുണ്ട്. വിളവെടുപ്പ് കഴിഞ്ഞ സമയമാണ്. ഇതും വലിയൊരു തോട്ടമാണ്. ഇത്രയും കാറ്റുള്ള സ്ഥലത്ത് കാറ്റാടി കൃഷി തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. ഇത് കാമാച്ചിപുരത്തെ സബ്സ്റ്റേഷനാണ്. വിൻഡ് മില്ലുകളിൽ നിന്നുള്ള കറണ്ട് കേബിളുകൾ വഴി ഇവിടെ മെയിൻ ഗ്രിഡിലേക്ക് എത്തിക്കുകയും ട്രാൻസ്ഫോമറുകളിലൂടെ കടത്തിവിട്ട് വിതരണത്തിന് അനുയോജ്യമായ വോൾട്ടേജിലേക്ക് കണ്ടീഷനിംഗ് നടത്തുകയും ചെയ്യുന്നു. കാറ്റാടിപ്പാടത്തിന്റെ വൈദ്യുത സംവിധാനങ്ങളെ നിയന്ത്രിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങളും ഇവിടെയാണുള്ളത്. ഈ ഒരു പ്രദേശം മുൾക്കാടുകൾ നിറഞ്ഞ തരിശു പ്രദേശമാണ്. എന്നാൽ എങ്ങോട്ട് നോക്കിയാലും വിൻഡ് മില്ലുകൾ കാണാം. നമ്മുടെ ഈ വീഡിയോയിലെ മിക്കവാറും എല്ലാ സീനുകളിലും തന്നെ വിൻഡ് മില്ലുകൾ കാണാം. എന്നുവെച്ചാൽ എങ്ങോട്ട് തിരിഞ്ഞാലും കാറ്റാടി യന്ത്രങ്ങൾ കാണുവാൻ കഴിയും. ദൂരെ ഒരു ചോളവയൽ കാണുന്നുണ്ട്. ദൂരെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഒന്ന് പോയി നോക്കി വരാം. പോകുന്ന വഴി ഒരു ചിതൽപ്പുറ്റ് കണ്ടു. വലിയൊരു ചിതൽപ്പുറ്റ്. ഇതിനുള്ളിൽ അലൂമിനിയം ഉരുക്കി ഒഴിച്ച് തണുപ്പിച്ചെടുത്താൽ നല്ലൊരു ആൻഡ് ഹിൽ കാസ്റ്റിംഗ് സ്കൾപ്ചർ കിട്ടും. നിരന്ന ചോളവയലും പിന്നിൽ നിബിഡമായ തെങ്ങിൻ തോപ്പുകളും കാറ്റാടിയും അതിനും പിന്നിലായി ഉയർന്നു കാണുന്ന varasunadu മലനിരയും. മനോഹരമായ കാഴ്ച.
കേരളത്തിൽ കുറഞ്ഞു വരുന്നതും തമിഴ്നാട്ടിൽ ധാരാളം കണ്ടുവരുന്നതുമായ എരുക്കുചെടി. ചോളവയൽ പൂത്തുലഞ്ഞങ്ങനെ നിൽക്കുകയാണ്. മക്കച്ചോളമാണിത്. ചോളക്കൂമ്പുകൾ ഉണ്ടായി വരുന്നതേയുള്ളൂ. അങ്ങനെ സുന്ദരമായ ഈ ചോളപ്പാടത്തു നിന്ന് നമ്മൾ കാമാച്ചിപുരത്തോട് തൽക്കാലം യാത്ര പറയുകയാണ്, മറ്റൊരു യാത്രയിലേക്ക്. ഈ യാത്ര നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.